അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ഒരുമിച്ചപ്പോൾ അഷ്ഫാക്കിന്റെ ഇലക്ട്രിക് സൈക്കിളിനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചു. തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അഷ്ഫാഖ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥിയാണ്.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
മുച്ചക്ര സൈക്കിളിൽ വളരെ പ്രയാസപ്പെട്ട് സ്കൂളിലെത്തുന്ന അഷ്ഫാക്കിന്റെ നീണ്ട കാലത്തെ ആഗ്രഹമാണ് സ്വന്തമായൊരു ഇലക്ട്രിക് സൈക്കിൾ. തന്റെ ആഗ്രഹം പലപ്പോഴായി അവൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ഷാനിബിയോടും പറഞ്ഞിട്ടുണ്ട്. ഷാനിബിയാണ് സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി TMV മുരളീധരനോട് പറഞ്ഞത്. അദ്ദേഹം സ്കൂളിലെ മുൻ PTA പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ പി പ്രസാദിനോട് പറയുകയും പ്രസാദിന്റെ 1994 SSLC batch അംഗങ്ങൾ സഹായവുമായി മുന്നോട്ട് വരികയും ചെയ്തു. ബാച്ച് അംഗം സുലേഖയുടെ മകൾക്ക് സ്കോളർഷിപ്പ് കിട്ടിയ 12,000 രൂപ ഉൾപ്പെടെ 29,450 രൂപ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും അധ്യാപകർ സ്വരൂപിച്ച 38,000 രൂപയും ചേർത്താണ് സൈക്കിൾ വാങ്ങിയത്.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആ കുട്ടിയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഇന്ന് സാധിക്കുകയാണ്. ഈ ഒരു ആവശ്യവുമായി നമ്മുടെ മുൻ PTA president Shri പ്രസാദിനെ സമീപിച്ചപ്പോൾ പ്രസാദ് 1994 SSLC ബാച്ചിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ആ ബാച്ചിൽ നിന്ന് വളരെ ഏറെ പോസിറ്റീവായ ഒരു പ്രതികരണമാണ് ലഭിച്ചത്. ആ കൂട്ടത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ മകൾ, എൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി കൂടിയായ നൂർ ഫാത്തിമ എന്ന കുട്ടി തനിക്ക് കിട്ടിയ സ്കോളർഷിപ്പ് തുകയിൽ നിന്ന് 12,000 രൂപ ഈ പരിപാടിക്ക് സംഭാവന ചെയ്യേണ്ടത് വളരെയേറെ അഭിമാനകരമായ അനുകരണീയമായ ഒരു പ്രവർത്തനമാണ് അന്ന് അവിടെ കണ്ടത്. തുടർന്ന് ഈ വിദ്യാലയത്തിലെ അധ്യാപകർ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ കാര്യം ഏറ്റെടുത്തപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച 68,000 രൂപ എന്ന ഒരു വലിയ ലക്ഷ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് മറികടക്കാൻ സാധിച്ചു. അത് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററുടെ കൈകളിലൂടെ അഷ്ഫാഖിന് ആ സൈക്കിൾ നൽകുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നു, ഏറെ അഭിമാനം തോന്നുന്നു.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം P P Kunhikrishnan school headmaster VKP Abdul ജബ്ബാറിന് cycle കൈമാറി.
ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനി അവരുടെ സമ്പാദ്യം ഈ നല്ല കാര്യത്തിന് വേണ്ടി നൽകാമെന്ന് തീരുമാനിച്ച ആ കുട്ടിക്ക് ഒരു കയ്യടി കൊടുക്കാം.
PTA president KP Kamalakshan, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷരായ advocate SL Saritha, M Manu, principal in charge Muhammad Akram, TMV Muraleedharan, EV Ganesan, K Ravi, TV Vinod Kumar, P Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.